എല്ലാവർക്കും ശ്രീരാജ് PN Facebook ലൈവിലേക്കും എൻ്റെ ചാനലായ യൂട്യൂബ് ചാനലായ GREEN ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പാടത്ത് അഗ്രി ടൂർ മന്നമരുതി റാന്നി എൻ്റെ ഇന്നത്തെ വർക്ക് കാണിക്കുകയാണ്. ഞങ്ങളുടെ ഫാമിൽ ഇന്ന് ചെയ്തിരിക്കുന്ന ചെടികളെല്ലാം കട്ട് ചെയ്തൊരു ലെവലാക്കി ഇനി അത് വളരുമ്പോൾ നല്ല വൃത്തിയായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കും. അതിന് മുമ്പോടിയായിട്ട് അതിനെ കട്ടിങ് ചെയ്ത് ഷേപ്പിങ്ങായി നിർത്തിയൊരു രീതിയാണ് ഇവിടുത്തെ ചെടികളെ. നിങ്ങൾ മാക്സിമം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഫേസ്ബുക്ക് ലൈവ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ എല്ലാം വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം വൃത്തിയായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തി. ഇടയ്ക്കെല്ലാം ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കാണാം, ശ്രദ്ധിച്ച് നോക്കുക. ഇന്നത്തെ ലൈവാണ്, ഇന്നത്തെ വർക്കാണ് ഈ കാണിക്കുന്നത്. അതിമനോഹരമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ സൈഡെല്ലാം ഇതുപോലെ ഇങ്ങനെ വെട്ടി വെട്ടിയത് ഒരു ലെവലെ ഇങ്ങനെ കൊണ്ടുവന്നത് പടർന്ന് പന്തലിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു ലെവലിൽ കിട്ടും. അപ്പോൾ ഇടയ്ക്കെല്ലാം ദേ ഡ്രാഗണൊക്കെ വീണ്ടും കഴിഞ്ഞ ദിവസത്തെ വിളവെല്ലാം കഴിഞ്ഞ് വീണ്ടും പൂത്തു നിൽക്കുകയാണ്. അടുത്ത വിളവിനായി കാത്തിരിക്കുകയാണ്. നിങ്ങളിതെല്ലാം നോക്കുക, വാച്ച് ചെയ്യുക, വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിനകത്തുണ്ട്, യൂട്യൂബുണ്ട്. ഇതുപോലെ മനോഹരമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ഗ്യാപ്പൊക്കെ ഇട്ട് ട്രീയൊക്കെ നിൽക്കുന്നത് കണ്ടോ, നമ്മൾ ക്രിസ്മസ് ട്രീയൊക്കെ നിൽക്കുന്ന പോലെ വളരെ ഭംഗിയാണ്. ഇതിന് വന്നുപിടിച്ച് കഴിഞ്ഞ ദിവസം നല്ല കളറൊക്കെ നിന്ന് ചെടിയാണ്. എല്ലാം വെട്ടിയിട്ട് ഇന്നത്തെ ഒരു വർക്കാണ് ഞാൻ കാണിക്കുന്നത്. ഇന്നത്തെ വർക്ക് ചെടികളുടെ ഷേപ്പിംഗ് ആൻഡ് കട്ടിങ് വർക്കാണ്. നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് നിർത്തിയേക്കുകയാണ്. അതിനിടയ്ക്കൊരു ചെറിയ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചുമന്ന് നിൽക്കുന്ന ഒരു ഭാഗം കാണാം. ഇടയ്ക്കെല്ലാം കാടൊക്കെ തെളിഞ്ഞു. ഇനി ഇവിടെ എല്ലാം ബ്രഷ് കട്ടറൊക്കെ ഇതിനകത്ത് ആകമെല്ലാം ക്ലീൻ ചെയ്യും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മാക്സിമം എന്ത് ഉണ്ടോ, കഴിഞ്ഞ ദിവസത്തെ കാട് ആയിട്ട് കിടന്ന സ്ഥലമെല്ലാം ചെടി വളർന്ന് നിൽക്കുന്നതെല്ലാം തെളിച്ച് നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് നിർത്തിയിട്ടുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഉണ്ടോ നിർത്തിയേക്കുന്നുണ്ടോ നല്ല വൃത്തിയായിട്ട് സ്റ്റെപ്പൊക്കെ നല്ല നല്ല വൃത്തിയായിട്ടാണ് ഇതെല്ലാം കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത്. നിങ്ങൾ മാക്സിമം എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാടത്ത് അഗ്രി ടൂർ മന്നമരുതി റാന്നി.
ഇന്നത്തെ വർക്കാണ് ഇവിടെ കാണിക്കുന്നത്. പാടത്ത് ഫാമാണിത്. Oxygen park. ഇതിൻ്റെ എംബ്ലം മാറിയിട്ടുണ്ട്. പാടത്ത് അഗ്രി ടൂറിൻ്റെ എംബ്ലം മാറിയിട്ടുണ്ട്, ലോഗോ മാറിയിട്ടുണ്ട്. നമ്പറെല്ലാം കറക്റ്റാണ്. ഫോൺ നമ്പർ, മൊബൈൽ നമ്പറെല്ലാം കറക്റ്റാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെന്ന് നിങ്ങളെല്ലാ കൂട്ടുകാരെ അറിയിക്കുകയാണ്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന, കെയർ ടേക്കറായിട്ട് വർക്ക് ചെയ്യുന്ന ഫാം, പാടത്ത് ഫാം. അപ്പോൾ നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നു. ഇതിൻ്റെ ഫ്രണ്ട് ഇതുണ്ടോ? കഴിഞ്ഞ ദിവസം നിങ്ങൾ മാറ്റമുണ്ട് ഇവിടെ. ഇവിടെ എല്ലാം ക്ലീനാക്കി കട്ട് ചെയ്ത് ചെടികളെല്ലാം കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്തി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.